തൃശ്ശൂർ പൂരത്തിന് കൊടിയേറി. തിരുവമ്പാടി പാറമേക്കാവ് ക്ഷേത്രങ്ങളിലും 8 ഘടകപൂര ക്ഷേത്രങ്ങളിലുമാണ് കൊടിയേറ്റ് ചടങ്ങ് നടന്നത്. മെയ് 6-നാണ് Thrissur Pooram.
രാവിലെ 11:45-നായിരുന്നു തിരുവമ്പാടിയിൽ കൊടിയേറ്റ ചടങ്ങ്. കൊടിക്കൂറ, കൊടിമരം, ഭൂമി എന്നീ പൂജകൾക്ക് ശേഷം ദേശക്കാർ ചേർന്ന് കൊടിയേറ്റി. 12:45-നായിരുന്നു പാറമേക്കാവ് ക്ഷേത്രത്തിലെ കൊടിയേറ്റം. മന്ത്രി കെ രാജൻ, MLA-മാർ, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങി നൂറുകണക്കിന് പൂരപ്രേമികളുടെയും ദേശക്കാരുടെയും സാന്നിധ്യത്തിലായിരുന്നു കൊടിയേറ്റം നടന്നത്. പാറമേക്കാവ് ക്ഷേത്രത്തിലെ കൊടിയേറ്റത്തിന് ശേഷം പുറത്തേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. തിരുവമ്പാടി ഭഗവതിയുടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പിന് ശേഷം മണികണ്ഠനാൽ, നായ്ക്കനാൽ എന്നീ ആലുകളിൽ പൂരപ്പതാക ഉയർന്നു. ഘടകപൂര ക്ഷേത്രങ്ങളിലെ ആദ്യ കൊടിയേറ്റം ലാലൂർ ക്ഷേത്രത്തിൽ രാവിലെ 8-നായിരുന്നു. തുടർന്ന് മറ്റ് 7 ക്ഷേത്രങ്ങളിലും കൊടിയേറ്റ ചടങ്ങുകൾ പൂർത്തിയാക്കി. 4-ന് ഇരു ദേവസ്വങ്ങളുടെയും ചമയ പ്രദർശനം ആരംഭിക്കും. 4-ാം തീയതി രാത്രിയാണ് സാമ്പിൾ വെടിക്കെട്ട് അരങ്ങേറുക. റിപ്പോർട്ടർ, തൃശൂർ.